രാമൻ നായരെ, രാവിലെ വാർത്ത കണ്ടായിരുന്നോ?
ഇല്ല, ഒന്നും നോക്കാനുള്ള നേരം കിട്ടിയില്ല.
ബലാത്സംഗ കേസ് പ്രതി നടൻ സിദ്ദീഖ് ഒളിവിൽ തന്നെ തുടരുകയാണ്.
ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
ഈശ്വര, ഞാൻ എന്താ സ്വപ്നം കാണുകയാണോ?
ഹോട്ടലുകളിൽ ഉൾപ്പെടെ രാത്രി വൈകിയും പോലീസ് പരിശോധന നടന്നു.
ഇതെന്ത് മറിമായാടോ?
ഒരാഴ്ച കൊണ്ട് ഞാൻ എത്രത്തോളം വളർന്നുവെന്ന് എനിക്ക് പോലും അറിയില്ല.
എനിക്കൊന്നും മനസ്സിലാവില്ല.
എനിക്കെല്ലാം മനസ്സിലായി.
എന്ത്?
സിദ്ദീഖ് ഇന്ന് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തേക്കും. അറസ്റ്റ് ഭീഷണി നിലനിൽക്കുന്നതിനാൽ മുൻകൂർ ജാമ്യാപേക്ഷ അടിയന്തരമായി കേൾക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി രജിസ്ട്രിയെ സമീപിക്കാനും സാധ്യതയുണ്ട്.
നീയാളൊരു മഹാനായി മാറി.
സിനിമയിലോ സ്ഥിരം കൊള്ളരുതാത്തവനും തല്ലുകൊള്ളി. ഇതും കൂടിയായി തീർന്നു.
താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചെടുക്കുന്നേ.
സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കാൻ സംസ്ഥാന സർക്കാരും തീരുമാനിച്ചിട്ടുണ്ട്.
ഞാനെന്താ അതിൽ ചെയ്യാൻ പറ്റുക? ഇതിപ്പോൾ എനിക്ക് ആരോടെങ്കിലും പറയാൻ പറ്റും? വരുന്നിടത്ത് കാണാം, അത്രയല്ലേ, മറ്റൊന്നും പറയാൻ പറ്റൂല.
ബലാത്സംഗ കേസിൽ നടൻ ഇടവേള ബാബു അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ്. ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഇടവേള ബാബുവിന്റെ അറസ്റ്റ് നടപടിക്രമങ്ങളുടെ ഭാഗമായി അറസ്റ്റ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്.
അവൻ വെറും പാവാ മോനെ, ശുദ്ധപാവം. ഇപ്പൊ എന്റെ മനസ്സ് മുഴുവൻ കുറ്റബോധ.
ഇടവേള ബാബുവിന്റെ കേസും സമാനമായി മുകേഷിന്റെ കേസ് പോലെ ബലാത്സംഗ കുറ്റവും സ്ത്രീത്വത്തെ അപമാനിക്കലും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.